ഡിഗ്രി പ്രിലിംസ് പരീക്ഷ നടന്നുകൊണ്ടിരിക്കെ മെയിൻസിന്റെ ഒരു എക്സാം ഷെഡ്യൂൾ PSC തന്നിരിക്കുകയാണ്. എക്സാക്ട് ഡേറ്റ് അല്ല, മറിച്ച് ഇന്ന മാസത്തിൽ നടക്കുമെന്ന് പറഞ്ഞാണ് PSC ഇപ്പൊ ഷെഡ്യൂൾ ഇട്ടിരിക്കുന്നത്. നമുക്ക് ആ ഷെഡ്യൂൾ നോക്കാം. അതിന് മുമ്പായിട്ട് നിലവിൽ ഇപ്പോൾ ഒരു ഫസ്റ്റ് സ്റ്റേജ് ആണ് ഡിഗ്രി പ്രിലിംസ് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. SI ഉണ്ട്, അതുപോലെ തന്നെ excise inspector ഉണ്ട്, അതുപോലെ Kerala bank assistant manager ഉണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ എല്ലാവരും കാത്തിരിക്കുന്ന ഒരു ഗ്ലാമർ പോസ്റ്റ് ആയിട്ടുള്ള LSG secretary ഉണ്ട്. അപ്പൊ ഇതിന്റെ ഓൾറെഡി നമ്മൾ പ്രിലിംസ് തുടങ്ങിയ സമയത്ത്, വിളിച്ച സമയത്ത് തന്നെ നമ്മൾ പറഞ്ഞിരുന്നു, നിങ്ങൾ പ്രിലിംസിന് വേണ്ടി മാത്രം പഠിക്കരുത്, നിങ്ങൾ മെയിൻസിന് ഉദ്ദേശത്തോട് തന്നെ പഠിച്ചു പോകാനായിട്ട് ശ്രമിക്കുക. നമ്മൾ മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം മെയിൻസിന്റെ പരീക്ഷ പെട്ടെന്ന് തന്നെയാണ് നമുക്ക് കയറി വരുന്നത്. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മൾ പ്രിലിംസിൽ പഠിച്ച കുറേ കാര്യങ്ങൾ അവിടെ ആവർത്തിച്ച് നമ്മുടെ സിലബസിൽ വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ പ്രിലിംസ് പഠിച്ച എഴുതി നന്നായിട്ട് എഴുതാനിരിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നമ്മളവിടെ സ്പെഷ്യൽ ടോപ്പിക്കുകൾക്ക് നമുക്ക് എക്സ്ട്രാ വരുന്ന ടോപ്പിക്കുകളെ കുറച്ച് ഫോക്കസ് ചെയ്താൽ നമുക്ക് തീർച്ചയായിട്ടും മെയിൻസും ക്ലിയർ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പൊ നമുക്ക് ആദ്യം കാര്യത്തിലേക്ക് കടക്കാം. നമ്മുടെ പരീക്ഷകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം sub inspector of police ആണ്. അത് രണ്ടും ഉണ്ട്. ആംഡ് SI ഉണ്ട്, SI ഉണ്ട്. അത് രണ്ടും സെപ്റ്റംബറിലാണ്. ഇതിൽ ആദ്യം നടക്കാൻ പോകുന്നത് സെപ്റ്റംബറിലാണ്. അതിനുശേഷം പിന്നീടാണ് നമ്മുടെ assistant manager, അതുപോലെ തന്നെ excise inspector ഒക്ടോബറിലായിട്ടാണ് വരുന്നത്. അതിനുശേഷവുമാണ് നമ്മുടെ LSG secretary നവംബറിലായിട്ടാണ് മെയിൻസിന്റെ പരീക്ഷ നടക്കാൻ വേണ്ടി പോകുന്നത്. സോ അപ്പോൾ ഇതിൽ എനിക്ക് തോന്നുന്നു കുറേയധികം വിദ്യാർത്ഥികൾ SI ആഗ്രഹിക്കുന്നവരുണ്ട്. എന്നാലും പൊതുവെ ഒരു ഗ്ലാമർ പോസ്റ്റ് ആയിട്ടുള്ള ഈ LSG secretary നിരവധി വിദ്യാർത്ഥികൾ നോക്കുന്നുണ്ട്. അപ്പൊ അത് നവംബർ വരെ നമുക്ക് ടൈം കിട്ടിയിട്ടുണ്ട്. നവംബറിലാണ് അതിന്റെ മെയിൻസ് പരീക്ഷ നടക്കാൻ പോകുന്നത്. SI armed SI സെപ്റ്റംബറിലും assistant manager excise inspector ഒക്ടോബറിലാണ് നടക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും നമ്മൾ ഡിഗ്രി പ്രിലിംസ് ആണെങ്കിൽ തന്നെ പരീക്ഷ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മൾ പല സീരീസുകൾ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അവിടെ ഡിഗ്രി പ്രിലിംസ് പാസ്സാകാൻ ഇംഗ്ലീഷ്, മലയാളം, മാത്സിൽ തന്നെ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറേയധികം മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുമെന്നും ബാക്കി നമുക്ക് GK അടിച്ചെടുത്താൽ പ്രിലിംസ് നമുക്ക് പാസ്സാകാൻ കഴിയുന്നതാണ്. അപ്പൊ അത്തരത്തിൽ നിങ്ങൾക്ക് സഹായകരമാകുന്ന നിരവധി വീഡിയോകൾ, സീരീസുകളൊക്കെ നമ്മൾ ഈ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾക്ക് തന്നതാണ്. അതൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുകയാണ്. തീർച്ചയായിട്ടും അതൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അത് നിങ്ങളുടെ സപ്പോർട്ടാണ്. നമ്മൾ തരുന്ന കണ്ടന്റുകൾക്ക് നിങ്ങൾ തരുന്ന വലിയൊരു സപ്പോർട്ടാണ് ഈ ഒരു സബ്സ്ക്രിപ്ഷൻ എന്ന് പറയുന്നത്, സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് പറയുന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം തന്നെ ആ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് എത്തിക്കാൻ പറ്റുമെങ്കിൽ നമ്മുടെ ഈ ഒരു ചാനൽ എത്തിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അതുപോലെ തന്നെ നമ്മളിപ്പോൾ മെയിൻസിന്റെ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ്സുകളൊക്കെ നമ്മൾ ആരംഭിച്ചിട്ടുണ്ട് ഓൾറെഡി. നമ്മുടെ പുതിയ ബാച്ച് മെയിൻസിന്റെ തന്നെ LSG secretary, അതുപോലെ SI, ഇതിന്റെ ഓരോന്നിന്റെയും നമ്മൾ ഗോൾഡ് ബാച്ചുകൾ, മെന്റർഷിപ്പ് ബാച്ചുകൾ ഒക്കെ നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്, ആരംഭിക്കാൻ പോകുന്നുണ്ട്. ഒരു പ്രത്യേക കാര്യം പറയാനുള്ളത്, എൻട്രിയിൽ ജസ്റ്റ് വീഡിയോ ക്ലാസ് മാത്രമല്ല, അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ഒരു കോഴ്സ് മാത്രമല്ല, നിങ്ങൾക്ക് ഇന്റർവ്യൂവിന് വരെ ഫ്രീ ആയിട്ട് കോച്ചിങ് entri ആപ്പ് തരികയാണ് കേട്ടോ ഇതിന്റെ ഭാഗമായിട്ട്. അപ്പൊ അതുകൊണ്ട് അത് നിങ്ങൾ മാക്സിമം മുതലെടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പൊ എൻട്രിയിൽ ഈ കോഴ്സിനോട്, മെയിൻസിന്റെ കോഴ്സിനോടൊപ്പം തന്നെ ഇന്റർവ്യൂ മായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും നിങ്ങൾക്ക് ഫ്രീ ആണ്. അത് നിങ്ങൾ എന്ത് ചെയ്യുക, അത് ഉപയോഗപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് എൻട്രിയുടെ കോഴ്സിനെ കുറിച്ച് എന്തെങ്കിലും അറിയാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് താഴെ ഒരു ഗൂഗിൾ ഫോം ഉണ്ട്, അതൊന്ന് ഫില്ല് ചെയ്താൽ മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിൽ 9048777522 എന്ന് പറയുന്ന നമ്പറിൽ നിങ്ങൾക്ക് എൻക്വയറി നടത്താവുന്നതാണ്. ഇനി ഒരു കാര്യം സൂചിപ്പിക്കുകയാണ്, ഇപ്പോൾ LSG secretary ഒരു ഗ്ലാമർ പോസ്റ്റ് ആയതുകൊണ്ട് തന്നെ എല്ലാവരും നോക്കിയിരിക്കുന്ന സാധനമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ LSG സെക്രട്ടറിയുടെ മെയിൻസ് ബാച്ച് നമ്മൾ ഈ മെയ് 30-ന് ഒരു ഗോൾഡ് ബാച്ച് ആരംഭിക്കുന്നുണ്ട്. അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒന്ന് സ്പെഷ്യൽ ട്രെയിനിങ് ആണ് for paper 1 and paper 2. അതുപോലെ തന്നെ മിനി മീറ്റിംഗ്സ് ഉണ്ട്, മെന്റർഷിപ്പ് എക്സാം വരെ മെന്റർഷിപ്പ് ഉണ്ടാവും, ലൈവ് ക്ലാസ്സസ് ഉണ്ട്, മോട്ടിവേഷൻ ഡൗട്ട് ക്ലിയറൻസ് സെഷൻസ് ഉണ്ട്, സ്റ്റഡി പ്ലാൻ നോട്ട്സ് ഉണ്ട്, WhatsApp ഗ്രൂപ്പ്സ് ഉണ്ട്, മോക്ക് ആൻഡ് സ്പെഷ്യൽ എക്സാംസ് ഉണ്ട്, പ്രോഗ്രസ് ഇവാലുവേഷൻ ഉണ്ട്, ഒപ്പം തന്നെ ഇന്റർവ്യൂ ഫ്രീയും കൂടിയാണ്. അപ്പൊ ഇത്രയും ഉൾപ്പെടുന്ന കാര്യമാണ് നമ്മുടെ മുമ്പിൽ LSG secretary മെയിൻസിന്റെ ഗോൾഡ് ബാച്ച് എന്ന് പറയുന്നത്. പരമാവധി ഇത് പ്രയോജനപ്പെടുത്തുക. അപ്പോൾ മറക്കണ്ട, നമ്മുടെ ചാനൽ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മൾ മെയിൻസുമായി ബന്ധപ്പെട്ട കൂടുതൽ വീഡിയോസും കാര്യങ്ങളും ഒക്കെ നമ്മൾ ഇവിടെയും നമ്മൾ പബ്ലിഷ് ചെയ്യുന്നതാണ്. സ്റ്റഡി പ്ലാൻ ഒക്കെ നമ്മൾ ഇടുന്നതാണ്. മാക്സിമം പ്രയോജനപ്പെടുത്തുക. എല്ലാവർക്കും ഓൾ the best. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.